ഹലോ മച്ചന്മാരെ, അപ്പം ഞങ്ങളുടെ ഫസ്റ്റ് ബ്ലോഗാണ് മച്ചന്മാരെ. അപ്പം നമ്മളാണ്ടി ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ പേരാണ് ഗൈസ് P four tech. അപ്പോൾ
ഹായ് ഗൈസ്, ഇന്ന് നമ്മുടെ ഫസ്റ്റത്തെ ഇടയ്ക്കാലമായിട്ട് നിർത്തി വെച്ചിട്ട് ഇപ്പൊ നമ്മുടെ ഇച്ചിരി നാളായിട്ട് ഫസ്റ്റത്തെ വീഡിയോ ആണ് ഗൈസ്. അപ്പൊ നമ്മൾ കുറച്ച് ദിവസമായിട്ട് നിർത്തി വെക്കുവാണ്. നമ്മൾ നാളെ കാട്ടിൽ മേക്കാതിൽ എന്ന് പറഞ്ഞ ടെമ്പിളിൽ പോവാണ് കൊല്ലത്ത്. അപ്പൊ നമുക്ക് നാളെ രാവിലത്തെ വിശേഷങ്ങൾ ബാക്കി കാണാം ഗൈസ്. ഓക്കെ ഗൈസ്, ഇപ്പൊ നമ്മൾ കാട്ടിൽ മേക്കാത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല മഴയാണ് ഗൈസ്. ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ കുഞ്ഞാട് ചോറൊടുക്ക് നടക്കുവാണ്. കൊല്ലത്തെ അമ്പലത്തിൽ വന്നു. സൗണ്ട് ക്ലിയർ അല്ലായിരിക്കും.
ഒന്ന് നന്നായിട്ട് എടുത്തോണം ആ സൈഡിൽ പോയി.
അപ്പൊ ചോറെടുപ്പ് നടക്കുവാണ് ഗൈസ്.
ഉപ്പും പുളിയായിട്ട് ചെറുതായിട്ട്. പഴയ പായസം പായസത്തിന് അരിയൊക്കെ.
കുഞ്ഞിന്റെ അമ്മ പായസം മധുരമില്ല കൊടുക്കും. അരി എടുക്കട്ടെ, അരി എടുക്കട്ടെ.
ആ.
കൊടുക്കുന്നേക്കാരെങ്കിലും കൊടുത്തു മധുരം ഒന്നോ ഇച്ചിരി ഇച്ചിരി. അല്ല, മധുരം മാത്രം കൊടുത്താൽ മതി. കുഞ്ഞിന് കൊടുക്കാനാണ്, കുഞ്ഞിന് കുടിക്കാനാണ്. കുഞ്ഞിനെ മേടിച്ചു. തരാം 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 തരാം. ഇച്ചിരി കഴിച്ചോ. ഇവിടെ തന്നെ മധുരം മേടിച്ചോ.
Let's go.
പ്രശസ്തമായ കാട്ടിൽ മേക്കാതിൽ ദേവീക്ഷേത്രത്തിൻ്റെ പരിസരമാണ് നമ്മളീ കാണുന്നത്. ഇതിൻ്റെ ചുറ്റും അതിമനോഹരമായ ഭൂപ്രകൃതിയാണ്. നല്ല കടൽ, കടൽ ആർത്തിരമ്പി നിൽക്കുന്നതാണ്. കാരണം വെച്ചാൽ നല്ല രീതിയിലൊരു മഴയ്ക്കുള്ളൊരു ലക്ഷണം അങ്ങേ ചക്രവാളത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇത്ര മനോഹരമായ ദൃശ്യങ്ങൾ നമ്മൾക്ക് വേറെ എവിടെയും കാണാൻ പറ്റില്ല സുഹൃത്തുക്കളെ. കാരണം അത്രമാത്രം അതിമനോഹരമായ ദൃശ്യങ്ങളും പ്രകൃതി ഭംഗിയും ഒത്തിണങ്ങിയ വളരെ പുരാതനമായ ഒരു ക്ഷേത്ര നടയാണിത്. ക്ഷേത്ര പരിസരമാണ്.
അവിടെ ഒരു ആമ വന്ന് കൂട് കൂട്ടുന്നതാണ് നമുക്ക്. ഈ ആമയാ. ഇതിനെവിടെ മണൽ കണ്ടാൽ ഇതാണ്.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ കുറച്ച് ചിപ്പ് എടുത്തിട്ടുണ്ട് ഗൈസ്.
ആ ഗൈസ്, കണ്ടോ ഗൈസ് കടലിന്റെ തിരമാല അവിടെ അടിച്ചു കയറി വരുന്നുണ്ടോ ഗൈസ്?
നല്ല നിങ്ങൾ കാണണം ഗൈസ്.
ഇത് കണ്ടറിയേണ്ട വൈബാ ഗൈസ്, കണ്ടറിയേണ്ട വൈബ്.
നിങ്ങൾ പറ്റുമെങ്കിൽ ഇവിടെയൊക്കെ വരണം. പറഞ്ഞാൽ അറിയത്തില്ലാത്ത വൈബാണ് ഗൈസ് ഇത്. ഞങ്ങൾ ഇന്ന് ഡോൾഫിനൊക്കെ കണ്ടു ഗൈസ്.
വെള്ളമൊക്കെ അടിച്ച് ഈ കല്ലിന്റെ മണ്ടക്കൂടെയൊക്കെ കയറി വരും.
അപ്പൊ അതിലെ കൂടെ ഡോൾഫിൻ പോയി. സത്യം, അതിലെ കൂടെ ഒരു വണ്ടി കാണാം. ഈ തിരുമാല വരുന്ന ഡോൾഫിനും കാണും. ഈ ഡോൾഫിനൊക്കെ ഇല്ല. അപ്പൊ
ഗൈസ് അപ്പൊ നമ്മളിവിടെ ഭയങ്കര കാറ്റാണ്, പറയുന്നൊക്കെ കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല. നല്ല തിരമാലയാ.
അതേപോലെ വന്ന് തൊട്ടിട്ട് ഡോൾഫിൻ ഇറങ്ങി പോണം.
കണ്ടോ, വെള്ളം അടിച്ചാൽ കല്ലൊക്കെ പോയോണ്ടോ?
വെള്ളമൊക്കെ അടിച്ചടിച്ച് കല്ലൊക്കെ നനഞ്ഞ് കുതിർന്ന്.
കല്ലൊക്കെ അവന്മാര് കല്ലിങ്ങനെ തേഞ്ഞ് തേഞ്ഞ് പോയേക്കുന്നുണ്ടോ?
ആ ശരിയാണല്ലോ.
ഇതുണ്ടോ വേസ്റ്റ് കിടക്കുന്നേ.
മണലൊക്കെ അടിച്ച് കയറ്റി കൊണ്ടുവന്നു.
ആ നല്ല തെളിഞ്ഞ വെള്ളമാണ് ഗൈസ്. ഗൈസ് ഇതാണ് നല്ല നല്ല കരിമണലാണ് ഗൈസ്.
ഏ അപ്പൊ ഉണങ്ങി.
നല്ല പറഞ്ഞ ഫ്രഷ്. ഓക്കെ, എന്തിനും ഒന്നും ചെയ്യാതെ യൂസ് ചെയ്യാം ഗൈസ്. എന്തോരം എടുക്കുന്നത് നോക്കി ഗൈസ്, നോക്കിക്കോ, നല്ല കരിമണല് ഉണങ്ങി കിടക്കണേ.
ഉണങ്ങിയാണ് കിടക്കുന്നത്. ചുമ്മാ അടിച്ചു വിട്ടേ.
കണ്ടോ ഗൈസ് കടലൊക്കെ ഇങ്ങനെ കയറി വരും ഗൈസ്.
ഇങ്ങനെയല്ല തലമുട്ടിക്ക്
അവരപ്പം മീനൊക്കെ പിടിച്ച് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അവര് ഞങ്ങൾക്ക് സഹകരിച്ച് തരുന്നു.
ആ സമയത്ത് തന്നെ ഒരു മീനും കിട്ടിയ കേട്ടോ.
അവർക്ക് കരിമീനെ കിട്ടും.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ രണ്ട് ക്ലയൻസിനെ കണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോന്ന്. മീൻ പിടിക്കാണ് ഗൈസ് അവര്. കടലിലൊക്കെ ഇരുന്ന് മീൻ പിടിക്കുന്ന ഗൈസ് സ്ഥലമാണോ ഗൈസ്? ഇവിടെയൊക്കെ വെള്ളം ഭയങ്കര സ്പ്രെഡിങ് ആണ്
അയ്യോ,
ആണ് ഗൈസ്. ഭയങ്കര കാറ്റ് തന്നെ, അമ്മാതിരി കാറ്റ്.
ചോദിക്ക്. പറടാ. മതി, മതി. പറ, ഞങ്ങള് വ്ളോഗേഴ്സ് എന്ന് പറ. ചേട്ടാ, ഞങ്ങള് വ്ളോഗേഴ്സ് ആയിരുന്നു.
കൊഞ്ചാണ്
ആ, മീനെ കിട്ടിയോ? ആ, പി ഫോർ ടെക് എന്നാണ് ഞങ്ങളുടെ യൂട്യൂബിന്റെ പേര്. ഒന്ന് നോക്കിയേക്കണേ.
അപ്പം സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ചെറുതായി
ചെറുതോണി, ഇടുക്കി, ഇടുക്കി, ഇടുക്കി. ഭയങ്കര ബിസിയിലാണ് ഗൈസ്. ഞങ്ങള് കൊഞ്ചിനൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഒരു മീനെ പിടിക്കുകയാണ്. അപ്പം അത് കാണാം. ഇതിപ്പോ പിടിച്ചതാണോ? കൊഞ്ച് ആ
കൊഞ്ചാണ് ഗൈസ്.
കൂടുതലിടണല്ലേ?
പിടിച്ചതാ കൊഞ്ചല്ലേ?
എടാ, നിങ്ങൾ സമ്മതിക്കണം ഗൈസ്, ഈ തിരുമാലയിലൊക്കെ ഇരുന്ന ചൂണ്ടായി ഇടുന്നേ. ഷേക്കാനൊക്കെ
പിന്നെ ഒരു പേടിയില്ലാതെ കല്ലിന്റെ അരികത്തൊക്കെ ഇരുന്ന് മീനെ പിടിക്കുന്നവരെ സമ്മതിക്കണം. അതുകൊണ്ടപ്പോ ഞണ്ട് ചത്തി കൊടുക്കും.
ഷേക്കാനൊക്കെ കൊടുക്കണം.
ഞണ്ട് അത് ഗൈസ്, ഞണ്ട് ചത്തി കിടക്കും കാണിച്ചു.
രണ്ടൊക്കെ കിടക്കുന്ന എടുക്ക്.
ഗൈസ്, അപ്പൊ ഒരു മീനെ കിട്ടി.
ഒരു മീനെ കിട്ടി ഗൈസ്.
കരിമീനാന്ന് തോന്നുന്നു ഗൈസ്. പിന്നെ
അതെ അതെ, എടുത്ത് അതെടുത്ത്.
ഗൈസ് പിടിച്ചേക്കണാണ് ഗൈസ്.
കാണിച്ചു കൊടുക്ക.
ഗൈസ്, നല്ല ഫ്രഷ്
മീനാണ് ഗൈസ്.
സെറ്റപ്പ് ആണ് ഗൈസ്.
Thank you കേട്ടോ. ഞങ്ങൾ വീഡിയോ.
ആ, ഇച്ചിരി പോവാണേ.